വീണ്ടും ഒരു ദുഃഖവാർത്ത കൂടി. പ്രശസ്ത ഗായികയുടെ അപ്രതീക്ഷിത വിയോഗം സംഗീതലോകത്തെ ഒന്നാകെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. കാൻസർ ബാധയെ തുടർന്ന് ചികിത്സയിലായിരുന്നു ഗായിക. സംഗീത ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രമുഖ ഭജൻ ഗായിക ശാന്തിലത ഭായിക് ആണ് അന്തരിച്ചത്. അറുപത്തിയഞ്ച് വയസ്സായിരുന്നു. ഭുവനേശ്വറിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു ഗായിക. തിങ്കളാഴ്ചയാണ് മരണം സംഭവിച്ചത്. ഹാജി ബാജി തോന്നാമ, ജഗന്നാഥ തുമോ ബഡ ചാലിയെ തുടങ്ങിയ ഗാനങ്ങൾ ആലപിച്ചത് ലതയായിരുന്നു. ഈ ഗാനങ്ങളിലൂടെയാണ് ലത ജനമനസ്സുകളിൽ ഇടം നേടിയത്. ഒഡീഷ സംഗീത ലോകത്തെ നിരവധി പേരാണ് ഇപ്പോൾ പ്രണാമമർപ്പിച്ച് സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുന്നത്. പ്രിയ ഗായികയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.